അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദ്യമേ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ പുറക്കാട് ഹെവൻസ് പ്രീ സ്കൂളിൻ്റെ കോൺവൊക്കേഷൻ സെറമണി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. പ്രിയങ്കരരായ സത്യവിശ്വാസികളെ, ഈ ഒരു പരിപാടിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയ നാട്ടുകാരെ, പ്രിയ രക്ഷിതാക്കളെ, കുഞ്ഞുമക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തീർച്ചയായിട്ടും ഒരു പ്രസംഗ പ്രധാനമുള്ള ഒരു പരിപാടിയല്ല ഇത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ ധാരാളമായി വായിക്കുകയും പഠിക്കുകയും അതിൽ തന്നെ ജീവിക്കുകയും ചെയ്യുന്ന നമ്മളുടെ മക്കളുടെ മനോഹരമായ ഖുർആൻ പാരായണം കേൾക്കുകയും വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ ആസ്വദിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു സദസ്സാണിത്. അതിനേക്കാളും അപ്പുറം അള്ളാഹുവിൻ്റെ മലക്കുകൾ ധാരാളമായി ഇറങ്ങുകയും അവൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിയുകയും മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മനോഹരമായ സദസ്സാണിത്. അള്ളാഹു അത്തരത്തിലുള്ള ഒരു സദസ്സായിട്ട് ഇതിനെ മാറ്റി തീർക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന മക്കൾ എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കിയവരാണ് നാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹെവൻസിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ഹെവൻസിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളവും കുറച്ചു വർഷങ്ങളായി വ്യത്യസ്തങ്ങളായ അനുഭവത്തിലൂടെയാണ് തീർച്ചയായിട്ടും നിങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവുക. നമ്മൾ ഇതുവരെ ഓതിയ ഖുർആൻ പാരായണത്തിനേക്കാൾ മനോഹരമായിട്ട് നമ്മുടെ മക്കൾ വീട്ടിൽ വന്ന് ഖുർആൻ പാരായണം ചെയ്തുമ്പോൾ, അപ്പോൾ ഇങ്ങനെയല്ലേ പാരായണം ചെയ്യേണ്ടത്, ഇതായിരുന്നോ ശരിയെന്ന് മനസ്സിലാക്കിയവരായിരിക്കും നിങ്ങളടങ്ങുന്ന രക്ഷിതാക്കളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ സമയത്തും അല്ലെ, ഭക്ഷണം കഴിക്കുമ്പോൾ കഴിച്ചതിന് ശേഷം, വസ്ത്രം ധരിക്കുമ്പോൾ ധരിച്ചതിന് ശേഷം, ഇങ്ങനെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ, വീട്ടിലേക്ക് കയറുമ്പോൾ, ബാത്റൂമിലേക്ക് കയറുമ്പോൾ, തിരിച്ചിറങ്ങുമ്പോൾ തുടങ്ങി ഓരോ നിമിഷത്തിലും അള്ളാഹുവിനെ സ്മരിക്കുകയും ഓർത്തുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്ന മക്കൾ നമ്മളെ ജീവിതത്തിൽ പുതിയൊരു അനുഭവമായിരിക്കും.
കാരണം പലപ്പോഴും ഇത് നമ്മുടെ ജീവിതത്തിൽ ശീലിച്ചതായിരിക്കില്ല നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്. പക്ഷേ മക്കളത് പറഞ്ഞു തരുമ്പോഴാണ് നമ്മളും അതിനോടൊപ്പം, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിനോടൊപ്പം നമ്മളും എന്ത് ചെയ്യുന്നു, നമ്മുടെ ജീവിതത്തിലും അത് ശീലമാകുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ, വിശുദ്ധ ഖുർആനിനനുസരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനനുസരിച്ച് ഒരു നാട്ടിലെ ഒരു വിഭാഗം ആളുകൾ ചലിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. അത് കുട്ടികൾ മാത്രമല്ല. ഹെവൻസിന്റെ പാഠ്യ സിലബസ് നമ്മൾ മുൻപിൽ വെച്ച് പരിശോധിച്ച് നോക്കിയാലും ഈ ഒരു മനോഹാരിത നമുക്ക് കാണുവാൻ സാധിക്കും. നിങ്ങളുടെ മക്കൾ ഒരിക്കലും നിങ്ങളോട് വന്ന് പരാതി പറഞ്ഞിട്ടുണ്ടാവില്ല, എന്നെ മിസ് അടിച്ചിട്ടോ, എന്നെ മിസ് ഇങ്ങനെ പറഞ്ഞിട്ടോ, വഴക്ക് പറഞ്ഞിട്ടോ എന്ന് പറഞ്ഞ് ഒരിക്കലും നിങ്ങളുടെ മക്കൾ നിങ്ങളോട് പരാതി പറഞ്ഞിട്ടുണ്ടാവില്ല. മറിച്ച് ഏറ്റവും നല്ല രീതിയിൽ അറബി ഭാഷ പ്രയോഗിക്കുകയും ഇംഗ്ലീഷ് പഠിക്കുകയും മലയാളം നന്നായിട്ട് കൈകാര്യം ചെയ്യുകയും പുതിയ വാക്കുകൾ മനോഹരമായി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു കുഞ്ഞു മക്കൾ എന്ന് പറയുന്നത് മൂന്ന് വർഷത്തിന് ശേഷം നമുക്ക് അനുഗ്രഹമായി ലഭിക്കുന്നു എന്നത് ചില്ലറ കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിന് വലിയൊരു കൂട്ടം അല്ലെ, ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഒരു കൂട്ടർ മനുഷ്യരുടെ സ്വപ്നമാണ് ഇത്തരം ഒരു സ്ഥാപനത്തിനെ ജീവനുള്ളതായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ കാണുവാൻ സാധിച്ചത്. ഒരു കൂട്ടർ മനുഷ്യർ നിരന്തരമായി സ്വപ്നം കണ്ടതിന്റെ ഫലമാണ് തീർച്ചയായിട്ടും നമ്മളുടെ മക്കൾ ഇന്നിവിടെ നിന്ന് ഖുർആൻ ഒരാവർത്തിയും രണ്ടാവർത്തിയും പാരായണം ചെയ്തിരിക്കും എന്ന് പറയുന്ന കുട്ടികളാക്കിയിട്ട് നമുക്ക് മാറ്റി തരുവാൻ ഒരു കൂട്ടർ സ്വപ്നം കണ്ടതിന്റെ ഫലമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അവരുടെ സ്വപ്നത്തിന് അർഹമായ പ്രതിഫലം നൽകി അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രക്ഷിതാക്കളുടെ കൂടെ തന്നെ നമ്മുടെ അധ്യാപകരല്ലേ, ആരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമരെന്നറിയുമോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളോട് ചോദിച്ചതിന് ശേഷം പ്രവാചകൻ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ആരാണോ നിങ്ങളിൽ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠർ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അല്ലമൽ ഖുർആൻ വതഅല്ലമഹു, നിങ്ങളിൽ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠർ. അതുകൊണ്ടായിരിക്കാം ഒരിക്കൽ ആയിഷ ബീവി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് തൻ്റെ അനുചരന്മാരെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരു മനുഷ്യനെ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാക്കുന്ന സമയത്ത് ആ മനുഷ്യനോട് പറയുമത്രേ, നീ പര ഇഹലോകത്ത് എങ്ങനെയാണോ ഖുർആൻ പാരായണം ചെയ്തത് അതുപോലെ നീ ഖുർആൻ പാരായണം ചെയ്യുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും, സ്വർഗത്തിലേക്ക് കയറുവാൻ വേണ്ടി പറയുകയും ചെയ്യും.
എന്നിട്ട് ആയിഷ ബീവി പറയുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുകയും അതിനോട് അങ്ങേയറ്റത്തെ ബന്ധം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന മനുഷ്യന് ഇരട്ട പ്രതിഫലമുണ്ട്, ഇരട്ട പ്രതിഫലമുണ്ട്, ജസാഅൈനി എന്ന് ആയിഷ ബീവി പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാല് വിശുദ്ധ ഖുർആൻ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് മാറ്റത്തിരുത്തലിന് വിധേയമാക്കുന്നത് എന്ന് നമ്മളൊന്ന് പഠിച്ചു നോക്കാം. വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന നമ്മുടെ മക്കള് കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഇൻഷാ അല്ലാഹ് ഭാവിയിൽ അവര് മനോഹരമായി പാരായണം ചെയ്യാൻ മാത്രമല്ല, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു കൂട്ടർ നമുക്ക് മുമ്പിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഒരു തലമുറ സൃഷ്ടിക്കപ്പെടണം. അവര് ഒരു പൂമ്പാറ്റയെ കാണുമ്പോൾ നമ്മൾ കാണുന്നത് പോലെ ആയിരിക്കില്ല അവർ പൂമ്പാറ്റയെ കാണുന്നത്. അവർ മഴ കാണുന്ന സമയത്ത് വിശുദ്ധ ഖുർആൻ റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിച്ചതുപോലെ, നിങ്ങളാണോ ആകാശത്തുനിന്ന് മഴ വർഷിപ്പിക്കുന്നത് അതോ ഞാനാണോ? നിങ്ങൾ ഒട്ടകത്തിന്റെ കുളമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒട്ടകത്തിന്റെ പൂഞ്ഞയെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഉറുമ്പുകളെ കുറിച്ചും തേനീച്ചകളെ കുറിച്ചും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അള്ളാഹുവിന് ഒരു കൊതുകിനെ പോലും നിങ്ങൾക്ക് മുമ്പിൽ ഉദാഹരണം പറയുവാൻ ഒരു ലജ്ജയുമില്ല. കാരണം ഒരു കൊതുകെന്ന് പറയുന്നതും അള്ളാഹുവിന്റെ അപാരമായ സൃഷ്ടിയാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ പാരായണം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇടക്കിടക്ക് നമ്മുടെ തലയിലൊക്കെ ഓരോ കൊട്ട് വെച്ച് തരും റബ്ബ്. അഫലാ തതഫക്കറൂൻ, അഫലാ തദബ്ബറൂൻ, അഫലാ തഅഖിലൂൻ. ചിന്തിക്കുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ, നീ ആലോചിച്ച് മനസ്സിലാക്കുന്നില്ലേ, നിന്റെ ബുദ്ധി നീ ഉപയോഗിക്കുന്നില്ലേ? ആരോടാണ് ചോദ്യം? സത്യവിശ്വാസികളോടായ നമ്മളോടാണ് റബ്ബ് ചോദിക്കുന്നത്, നീ എന്തേ മനുഷ്യ ചിന്തിക്കുന്നില്ലേ, നീ എന്തേ മനുഷ്യ ആലോചിക്കുന്നില്ലേ, നീ എന്തേ മനുഷ്യ നിന്റെ ബുദ്ധി ഉപയോഗിച്ച് ഈ നിന്റെ ചുറ്റിലും സൃഷ്ടിച്ചിരിക്കുന്ന സമസൃഷ്ടികളെ കുറിച്ച് ആലോചിച്ച്, നിന്റെ ശരീരത്തിനെ കുറിച്ചുള്ള സൃഷ്ടിപ്പിനെ കുറിച്ച് തന്നെ ആലോചിച്ച്, വിശുദ്ധ ഖുർആനിനെ കുറിച്ച് ഓർത്ത് ഓർത്ത് ഇസ്ലാമിലെ അള്ളാഹുവിന്റെ നിയമങ്ങളെ കുറിച്ച് ഓർത്ത്, നിന്റെ ജീവിതത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച നിയമങ്ങളെ കുറിച്ച് നീ ഓർക്കുന്നില്ലേ മനുഷ്യ, ചിന്തിക്കുന്നില്ലേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിക്കും. അപ്പോൾ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന മനുഷ്യരെയാണ്, ഖുർആനുമായിട്ട് വല്ലാത്തൊരു ആത്മബന്ധം പുലർത്തുന്നവരെയാണ് റബ്ബിനിഷ്ടമെന്ന് സാരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഖുർആൻ തന്നെ ഖുർആനിനെ വിശേഷിപ്പിക്കുന്നുണ്ട് ശിഫാഉൻ, ഇതൊരു ശമനമാണ് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷവും സമാധാനവും നൽകും. അതിമനോഹരമായ ഖുർആൻ പാരായണം നമ്മൾ കുറച്ച് സമയം ഒന്ന് കേട്ടു നോക്കുക. അതിൻ്റെ ആഴങ്ങളിലേക്ക്, അർത്ഥങ്ങളിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എത്രമാത്രം നിങ്ങളുടെ ഹൃദയത്തിന് റിലാക്സേഷൻ തരുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുമ്പോഴേക്കും നിങ്ങളുടെ ഹൃദയത്തിനത് സമാധാനം നൽകും. അതുകൊണ്ടാണ് ബഹുമാന്യനായ മഹുമാ മഹാനായ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിനെ സ്വന്തം നാട്ടിൽ നിന്നും ഖുറൈശികളിൽ ഒരു കൂട്ടർ പുറത്താക്കാൻ വേണ്ടി ഒരു സമയത്ത് തീരുമാനിച്ചത്രേ.
കാരണം അദ്ദേഹത്തിന്റെ മനോഹരമായ ഖുർആൻ പാരായണമാണ് കാരണം. അത് കേൾക്കുവാൻ വേണ്ടി സത്യനിഷേധികളായ ഇസ്ലാം മതവിശ്വാസികളല്ലാത്ത ആളുകൾ പോലും അദ്ദേഹത്തിന്റെ വീട്ടിന് ചുറ്റിലും എന്ത് ചെയ്യും, ആരും കാണാതെ ഒരുമിച്ച് കൂടുമായിരുന്നു എന്നാണ്. ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കുവാനുള്ള ആഗ്രഹം കൊണ്ട് അതിലാകൃഷ്ടരായിട്ട് അവർ ഇസ്ലാം സ്വീകരിച്ച് കളയുമോ എന്ന ഭയത്താല് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നാട്ടിൽ നിന്ന് നമുക്ക് ഓടിച്ചാലോ എന്ന് ഒരു കൂട്ടർ മനുഷ്യർ ആലോചിക്കുന്നുണ്ട്. അപ്പൊ വേറൊരു കൂട്ടർ ഈ മനുഷ്യരോട് ചോദിക്കുന്നുണ്ട്, അബൂബക്കറിനെ നമ്മൾ എങ്ങനെയാണ് ഇവിടെ നിന്ന് മാട്ടി പുറത്താക്കുക? അദ്ദേഹം ഏറ്റവും നല്ല കച്ചവടക്കാരനാണ്, മാന്യനായ മനുഷ്യനാണ്, സത്യസന്ധനായ മനുഷ്യനാണ്, കുടുംബബന്ധം പുലർത്തുന്നവനാണ്, അനാഥ മക്കളെ സംരക്ഷിക്കുന്നവനാണ്, അഗതികളോട് അങ്ങേയറ്റത്തെ ദയാവായ്പ കാണിക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനെ എങ്ങനെയാണ് നമ്മൾ മക്കയിൽ നിന്ന് മാട്ടി പുറത്താക്കുക എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞത് ശത്രുക്കളാണെന്ന് നമുക്കറിയുവാൻ സാധിക്കും. എന്ന് പറഞ്ഞാല് മനോഹരമായ ഖുർആൻ പാരായണം മാത്രമല്ല, അതിൻ്റെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്. നമ്മൾ ഖുർആൻ പാരായണം എന്നതിനു കൂടെ ഖുർആൻ പഠിക്കുന്നവരായിട്ട് നമ്മൾ മാറിയിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കേരളത്തിൽ നിന്ന് തന്നെ പ്രമുഖരായ ചില കോളേജുകളിലെ കുട്ടികളോട്, ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കമുള്ള കുട്ടികളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അനന്തരാവകാശത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളുടെ മാതാപിതാക്കൾ ഉപേക്ഷിച്ചു പോയതിൽ നിങ്ങൾക്ക് വിഹിതമുണ്ട്. ആണിനും വിഹിതമുണ്ട്, പെണ്ണിനും വിഹിതമുണ്ട്. അനന്തരാവകാശത്തിന്റെ നിയമമാണത്. ആണിന് കൊടുക്കുന്നതിന്റെ പകുതിയാണ് പെണ്ണിന്. ഇതാണല്ലോ ഖുർആൻ പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബഹുഭൂരിപക്ഷം വരുന്ന ഹിജാബിട്ട പെൺകുട്ടികളടക്കം പറഞ്ഞത് ഞങ്ങൾക്ക് അള്ളാഹു നീതിമാനാണ്, ഇവിടെ എവിടെയോ തെറ്റ് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യരുത്, ആണിന്റെ പകുതി പെണ്ണിനൊന്ന് കൊടുക്കരുത്, അവിടെ ജെൻഡർ ജസ്റ്റിസ് നടപ്പാവണം എന്ന് പറഞ്ഞാല് അത് ഈക്വൽ ആയിരിക്കണം, ജെൻഡർ ഈക്വാലിറ്റി നടപ്പിലാവണം, അത് ഈക്വൽ ആയിരിക്കണം. ആണിനും പെണ്ണിനും ഒരുപോലെ വിഹിതം കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് എന്ത് ചെയ്യേണ്ടത്, ഉണ്ടാവേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. വിശുദ്ധ ഖുർആൻ അനന്തരാവകാശത്തെ കുറിച്ച് പറഞ്ഞത് നമ്മുടെ സമുദായത്തിൽ എത്ര ആളുകൾക്കറിയാമെന്ന നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഉയർത്തുമ്പോഴാണ് നമ്മളെല്ലാവരും ഇങ്ങനെ നിന്ന നിൽപ്പിൽ ആവിയായി പോവുക. കാരണം അതറിയുന്നവർ തുലോം കുറവാണ് എന്നത് തന്നെയാണ്. അവർ അറിയാത്തവരാണ്, നമ്മളതറിയുന്നുമില്ല. നമ്മുടെ മക്കൾക്ക് അതിനെ കൃത്യമായിട്ട് നമ്മൾക്ക് പഠിപ്പിച്ചു കൊടുക്കുവാനും സാധിച്ചിട്ടില്ല. ഇവിടെയാണ് ഖുർആനുമായിട്ടുള്ള ബന്ധം. നമ്മൾ ആയിഷ ബീവിയുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രം കേട്ടിട്ടുണ്ടാകും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ആയിഷ ബീവിക്ക് ഒരു സമയത്ത് അപവാദ പ്രചരണം ഉണ്ടാവുന്നുണ്ട്. സൂറത്ത് നൂറിലെ പതിനൊന്നാമത്തെ ആയത്ത് മുതൽ അതിനെ നമുക്ക് കൃത്യമായിട്ട് വിശദീകരിച്ചു തരുന്നുണ്ട്. ആ സമയത്താണ് മിസ്തഹ് ബിൻ ഉസാസ എന്ന് പറയുന്ന ഒരു സ്വഹാബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബന്ധു, അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം ഒരു ദരിദ്രനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ സാമ്പത്തികമായിട്ട് അദ്ദേഹത്തിന്റെ എല്ലാവിധ ആവശ്യങ്ങളും പൂർത്തീകരിച്ചിരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അപവാദ പ്രചരണത്തിന്റെ സമയത്ത് തീച്ചൂളയിൽപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ, ആ ഉപ്പയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അള്ളാഹു നിരപരാധിത്വം ഏഴാൻ ആകാശത്ത് നിന്നും തെളിയിക്കുന്നുണ്ട്. ആയിഷ ബീവി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്നുണ്ട്. അതിനുശേഷം അതറിഞ്ഞപ്പോഴേ വല്ലാത്ത സന്തോഷമുണ്ടായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്. ഈ അപവാദത്തിൽ കൂട്ടുകൂടിയ സഹാബാക്കളെ രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. നിങ്ങളിൽ അള്ളാഹുവിന്റെ കാരുണ്യമില്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ അപ്പാടെ നശിപ്പിച്ചു കളയുമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതിനുശേഷം മിസ്തഹ് ബിൻ ഉസാസയും എന്തുണ്ട്, ഈ അപവാദത്തിൽ പങ്കാളിയായിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തീരുമാനിക്കുന്നുണ്ട്, ഇനി ഞാൻ എന്ത് ചെയ്യില്ല, മിസ്തഹ് ബിൻ ഉസാസക്ക് ഒന്നും കൊടുക്കൂല, ഒരു സഹായവും ചെയ്യില്ല. അപ്പോഴാണ് ഏഴാം ആകാശത്തു നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിൻ റബ്ബിന്റെ വഹി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കുന്നത്. അല്ലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അതുകൊണ്ട് നിങ്ങൾ മറ്റു മനുഷ്യർക്കും പുറത്തു കൊടുക്കുക. ഇതിനെക്കുറിച്ച് ആയിഷ ബിബി പറയുന്നുണ്ട്, ഈ ആയത്തിറങ്ങിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏങ്ങലടിച്ച് കരയുന്നതും വല്ലാഹി ഇന്നാ നുഹിബ്ബു അൻ യഗ്ഫിറ ലനാ യാ റബ്ബന, വല്ലാഹി നാഥ ഞങ്ങൾക്ക് പുറത്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് നാഥ, അതുകൊണ്ട് സകല മനുഷ്യർക്കും ഞാനിതാ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറയുകയും മുൻപെങ്ങനെയാണോ സഹായിച്ചത് അതിനേക്കാളും കൂടുതൽ അദ്ദേഹത്തിനെ സഹായിക്കുകയും ചെയ്യുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയത്തോടെ എത്രമാത്രം എടുത്തിട്ടുണ്ട്. ചില ഖുർആനിന്റെ ആയത്തുകൾ വായിക്കുമ്പോൾ ഇതെന്നോടാണ് സംസാരിക്കുന്നതെന്ന് നമ്മൾക്ക് തോന്നാറുണ്ടോ? തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമാണ് അല്ലേ? നാളെ അള്ളാഹുവിന്റെ സവിധത്തിൽ നമ്മളൊക്കെയും ഹാജരാക്കപ്പെടുമ്പോഴേ വിശുദ്ധ ഖുർആൻ അവിടെ ഹാജരാക്കപ്പെടും അത്രേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് ഒരു പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഖുർആൻ ആ സമയത്ത് ഹാജരായതിനു ശേഷം ആ ഖുർആൻ അള്ളാഹുവിനോട് പറയുമത്രേ, ഖുർആൻ മനഃപ്പാഠമാക്കിയ ഈ മനുഷ്യന് അള്ളാഹുവേ നീ ആഭരണങ്ങൾ അണിയിച്ചു കൊടുക്കുക. അങ്ങനെ മലക്കുകൾ അത് ആ എന്ത് ചെയ്യും? ആ മനുഷ്യന് ആഭരണങ്ങൾ അണിയിച്ചു കൊടുക്കും. അള്ളാഹുവേ നീ ഇനിയും വർദ്ധിപ്പിക്കുക. അപ്പോൾ ആ മനുഷ്യന് പട്ടുവസ്ത്രങ്ങൾ അണിയിപ്പിച്ചു കൊടുക്കും അത്രേ. അള്ളാഹുവേ നീ ഈ മനുഷ്യനെ തൊട്ട് തൃപ്തിപ്പെടുക. അപ്പോൾ അള്ളാഹു ആ മനുഷ്യനെ തൊട്ട് തൃപ്തിപ്പെടുമത്രേ. തുടർന്ന് ആ മനുഷ്യനോട് പറയും, നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക, നീ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുക. നീ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഖുർആൻ പാരായണം ചെയ്യുന്നതിനനുസരിച്ച് ആ മനുഷ്യൻ അള്ളാഹു അവന്റെ നന്മകൾ അധികരിപ്പിക്കുമെന്നാണ്. പ്രിയപ്പെട്ട പാരൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുന്ന രീതിയിൽ നമ്മളും ഖുർആനിനെ ആഴത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആ തലത്തിലേക്ക് തീർച്ചയായിട്ടും വിശുദ്ധ ഖുർആൻ ഈ ഹെവൻസ് ഈ സ്ഥാപനം അതിലൂടെ നൽകുന്ന മക്കൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് സാധ്യമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. മറന്നു പോവാതെ, മറവിക്ക് വിട്ടുകൊടുക്കാതെ ഈ ഒരു സ്കില്ല് അവരുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കും, അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ കൂട്ടും. തീർച്ചയായിട്ടും നല്ല എന്താ പറയുക യുക്തിയും നല്ല ബോധ്യവുമുള്ള, നല്ല എനർജറ്റിക് ആയിട്ടുള്ള, നല്ല ഭാഷ പ്രയോഗിക്കാൻ സാധിക്കുന്ന നല്ല മക്കളായിട്ട് ഇഹത്തിലും പരത്തിലും നമുക്ക് കൺകുളിർമയുള്ള സന്താനങ്ങളാക്കിയിട്ട് നാഥൻ അവരെ നമുക്ക് മാറ്റി തീർക്കുമാറാവട്ടെ. നമ്മുടെ സ്വപ്നം നമ്മുടെ മക്കളാണ്, നമ്മുടെ സ്വർഗവും തീർച്ചയായിട്ടും അവരിലൂടെ സാധ്യമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ റബ്ബിന്റെ സവിധത്തിൽ ഹാജരാകുന്ന സമയത്ത് നീ കയറിപ്പോകുക സ്വർഗത്തിന്റെ പടിവാതിലിലൂടെ എന്ന് പറയുമ്പോഴേ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്കിന്റെ പടിവാതിലിൽ കയറിപ്പോകുന്ന നല്ല അടയാഭരണങ്ങളിട്ട പട്ടുവസ്ത്രങ്ങളിട്ട നല്ല മൊഞ്ചനും മൊഞ്ചത്തിയുമായിട്ട് സുന്ദരന്മാരും സുന്ദരികളുമായിട്ട് സ്വർഗ കവാടത്തിലേക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇങ്ങനെ കയറിപ്പോകുന്ന മക്കളുടെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ തീർച്ചയായിട്ടും നമ്മയും നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിന്റെ അനുയായികളാക്കിയിട്ട് ജീവിക്കുവാൻ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പാശം മുറുകെ പിടിച്ചുകൊണ്ട്, ഖുർആനാകുന്ന പാശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അതിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് വൈകാരികമായ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് ജീവിതാവസാനം വരെ നമ്മുടെ മക്കളെ അതിൽ നാഥൻ ഉറപ്പിച്ചു തരുമാറാവട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅൻ വജഅൽനാ മിനൽ മുത്തഖീന യാ റബ്ബൽ ആലമീൻ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ ഈ കോൺവെക്കേഷൻ സെറമണിയിൽ വ്യക്തമായ അവാർഡിന് അർഹരായ ഇവിടുന്ന് ഉപഹാരം ഏറ്റുവാങ്ങി എല്ലാവരെയും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.